കേരളത്തിലെ ജനങ്ങൾക്ക് അന്തസ്സായി ജീവിക്കാനുള്ള സൗകര്യമൊരുക്കാനാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി എം ബി രാജേഷ്. ഉദയഗിരി ഗ്രാമപഞ്ചായത്ത് ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൂർത്തിയാക്കിയ ഇരുന്നൂറ്റി പതിനെട്ട് വീടുകളുടെ താക്കോൽ കൈമാറ്റം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കേരളത്തിൽ ചേരികൾ ഉണ്ടാകാതിരിക്കാൻ ഫ്ളാറ്റുകൾ നിർമ്മിച്ച് അസാധ്യമായതൊക്കെ സാധ്യമാക്കി രാജ്യത്തിന് തന്നെ മാതൃകയാവുകയാണെന്നും മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു.
ചേരിയിൽ കഴിഞ്ഞ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കാൻ സർക്കാരും കോർപ്പറേഷനും ചേർന്നുണ്ടാക്കി കൊടുത്ത ഫ്ലാറ്റിന്റെ ഫോട്ടോ നിങ്ങൾ കണ്ടോന്ന് എനിക്കറിയില്ല. അതിന്റെ ഉദ്ഘാടന ചടങ്ങിന് ഞാനായിരുന്നു അധ്യക്ഷൻ, മുഖ്യമന്ത്രിയായിരുന്നു ഉദ്ഘാടനം. ഉദ്ഘാടനം കഴിഞ്ഞ് നാട മുറിച്ച് ഞങ്ങൾ ആ ഫ്ലാറ്റിന്റെ പതിമൂന്നാമത്തെ നിലയിൽ, പതിമൂന്ന് നിലകളുള്ള ഫ്ലാറ്റാണ്, ലിഫ്റ്റിൽ പോയി പതിമൂന്നാമത്തെ നിലയിലെ ഒരു ഫ്ലാറ്റ് തുറന്ന് അതിന്റെ ബാൽക്കണിയിൽ പോയി നിന്നപ്പോൾ കടല് കായല് രണ്ടും സംഗമിക്കുന്നു. വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ, അവിടേക്ക് വരുന്ന കപ്പല്, ഇതെല്ലാം നമുക്കവിടെ കാണാം. കൊച്ചി നഗരത്തിന്റെ ഹൃദയഭൂമിയിൽ വില കൊടുത്ത് വാങ്ങുകയാണെങ്കിൽ കോടികൾ വിലമതിക്കുന്ന ഫ്ലാറ്റാണ് ചേരിയിൽ കഴിഞ്ഞ മനുഷ്യർക്ക് സർക്കാർ വെച്ചുകൊടുത്തത്.
ഉദയഗിരി ഗ്രാമപഞ്ചായത്ത് ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൂർത്തിയാക്കിയ ഇരുന്നൂറ്റി പതിനെട്ട് വീടുകളുടെ താക്കോൽ കൈമാറ്റവും ഭവന പുനരുദ്ധാരണ പദ്ധതിയുടെ ആദ്യ ഗഡു വിതരണ ചടങ്ങിന്റെയും ഉദ്ഘാടനമാണ് മന്ത്രി നിർവഹിച്ചത്. തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി എം കൃഷ്ണൻ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം ടി സി പ്രിയ, ഗ്രാമപഞ്ചായത്ത് president K S Chandrasekharan, vice president Bindu Shaju Erathel, K T Suresh Kumar, K S Abhisha എന്നിവർ സംസാരിച്ചു. Newsdeskkannurvision.